മന്ത്രി ഭാരതാംബയെ തള്ളിപ്പറഞ്ഞത് ലജ്ജാകരം. ശിവൻകുട്ടി ചെയ്തത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നിന്ദയെന്ന് കുമ്മനം രാജശേഖരൻ. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ നിന്നും മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയ സംഭവത്തിൽ പ്രതികരിച്ച് ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ. രാജ്ഭവനിലുണ്ടായ സംഭവം ലജ്ജാകരമെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ഒരു മന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നിന്ദയാണ് മന്ത്രി ശിവൻകുട്ടി ചെയ്തത്. ഭരണനിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന തലവന്റെ കേന്ദ്രമാണ് രാജ്ഭവൻ. അവിടെ നടക്കുന്ന പരിപാടികൾക്ക് പ്രോട്ടോകോളുണ്ട്. അസഹിഷ്ണുത കുട്ടികളിലേക്ക് കടത്തിവിട്ടെന്നും മന്ത്രി ഇറങ്ങിപ്പോയത് അനവസരത്തിലാണെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ദേശീയഗാനത്തെയും ഭാരതാംബയെയും മന്ത്രി ശിവൻകുട്ടി തള്ളിപ്പറഞ്ഞു. കാവിയോട് മന്ത്രിക്ക് എന്തുകൊണ്ട് ഇത്രയും അസഹിഷ്ണുതയെന്നും കുമ്മനം രാജശേഖരൻ ചോദിച്ചു. നിലമ്പൂർ ഇലക്ഷനിൽ 10 വോട്ട് കിട്ടുമെന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇത്തരം പ്രസ്താവന പറയുന്നത്. മന്ത്രിയുടെ ലക്ഷ്യം രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും എതിരഭിപ്രായമുണ്ടെങ്കിൽ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കാമായിരുന്നുവെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. മനഃപൂർവ്വം ഗവർണറെ അപമാനിക്കാനുള്ള നീക്കമാണ് നടന്നത്. മന്ത്രി എഴുതി തയ്യാറാക്കിയ പ്രസംഗവുമായി വന്നു. കാവിയോട് ഇത്രയും അസഹിഷ്ണുത കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടോ എന്നും ഒരു തലമുറയെ വഴിതെറ്റിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് മന്ത്രി സംസാരിച്ചതെന്നും ഭരണഘടനയെ അവഹേളിച്ചത് മന്ത്രിയാണെന്നും കുമ്മനം രാജശേഖരൻ കുറ്റപ്പെടുത്തി. രാജ്ഭവനിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ഗവർണറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഭാരതാംബ വിവാദത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന സൂചനയുമായി ഗവർണർ രാജേന്ദ്ര അർലേക്കർ രംഗത്തെത്തിയിരുന്നു. ഭാരതാംബയുടെ ചിത്രം വേദിയിൽ നിന്ന് ഒഴിവാക്കുന്ന പ്രശ്നമില്ല എന്നും ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കുമെന്ന് ആർക്കും ഉറപ്പ് കൊടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടി ബഹിഷ്കരിച്ച മന്ത്രി വി ശിവൻകുട്ടി പ്രോട്ടോകോൾ ലംഘിച്ചെന്നുള്ള രാജ്ഭവൻ വിശദീകരണത്തിന്റെ പിന്നാലെയാണ് ഗവർണർ നിലപാട് കടുപ്പിച്ചത്. മന്ത്രിയും രാജ്ഭവനും സംഭവത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഉദ്ഘാടനവും പുഷ്പാർച്ചനയും കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രി എത്തിയതെന്നും അതിനുശേഷം പരിപാടി ബഹിഷ്കരിക്കുന്നുവെന്ന് മൈക്കിൽ പറയുകയായിരുന്നുവെന്നുമാണ് രാജ്ഭവൻ പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയല്ല, അതുകൊണ്ടാണ് വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം നടത്തിയെന്നും രാജ്ഭവൻ വിശദീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പരിപാടി കഴിഞ്ഞ ശേഷമാണ് താൻ രാജ്ഭവനിലേക്ക് എത്തിയതെന്നും ആ സമയം ഭാരതാംബയുടെ ഫോട്ടോയിൽ പൂവിട്ട് പൂജിക്കുന്ന ചടങ്ങ് നടക്കുകയായിരുന്നു എന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. തുടർന്ന് അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോൾ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ ഗവർണർ ഇരിക്കെ തന്നെ മന്ത്രി അതൃപ്തി പരസ്യമാക്കുകയായിരുന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ചാണ് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയത്. ചിത്രം വെക്കില്ലെന്ന് നേരത്തെ മന്ത്രിക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ മന്ത്രി എത്തിയപ്പോൾ വേദിയിൽ ഭാരതാംബയുടെ ചിത്രമുണ്ടായിരുന്നു. ഇതോടെ മന്ത്രി പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു.